ഗൾഫ് നാടുകളിലുമൊക്കെ ജോലി ചെയ്യുന്ന സഹോദരങ്ങൾ ഒരുപാട് ഈ സ്ഥാപനങ്ങളെ സഹായിച്ചിട്ടുണ്ട് റബ്ബേ. ഒരുപാട് സഹായിച്ചു, ഇന്നും സഹായിച്ചു, ഇനിയും സഹായിക്കാനിരിക്കുന്നു. എല്ലാ സ്വതക്കകളും നീ കബൂലാക്കണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും ഖൈർ പ്രദാനം ചെയ്യണേ റബ്ബേ. ഹലാലായ ത്വയ്യിബായ റിസ്ഖിന്റെ വിശാലമായ വഴികൾ നീ തുറന്നു നൽകണേ അല്ലാ. കൃഷികളിൽ, കച്ചവടങ്ങളിൽ, ഉദ്യോഗങ്ങളിൽ, മറ്റെല്ലാ ജോലികളിലും, വിദേശത്തും സ്വദേശത്തും, ഞങ്ങളുടെ പാടത്തും പറമ്പിലും, ഞങ്ങളുടെ വീടുകളിലും കുടുംബങ്ങളിലും മക്കളിലും ഭാര്യമാരിലും ഭർത്താക്കന്മാരിലും ഒക്കെ നീ ഖൈർ ബറക്കത്തുകൾ നൽകണേ അല്ലാ. ഇത് നിന്റെ ദീനിനെ വല്ലാതെ സ്നേഹിച്ച നാടാണ്, ഇൽമിനെ സ്നേഹിച്ച ആലിമീങ്ങളെ സ്നേഹിച്ച നാടാണ്. അല്ലാഹുവേ, ഇത് ഖൈറിന്റെ നാടാക്കണേ അല്ലാ. ഇവിടെയുള്ള ഓരോ വീടും ബറക്കത്തിന്റെ വീടാക്കണേ അല്ലാ. ഇവിടെ വളർന്നു വരുന്ന പുതിയ തലമുറയിലെ ആൺമക്കൾ, പെൺമക്കൾ, അല്ലാഹുവേ നിന്റെ ദീനിനോട്, സുന്നത്ത് ജമാഅത്തിനോട്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, പരിശുദ്ധ ഖുർആനിനോട് കൂറുള്ള, ബഹുമാനമുള്ള, സ്നേഹമുള്ള, ആദരവുള്ള, മതിപ്പുള്ള, അനുസരണയുള്ള നല്ല ഉമ്മത്താക്കണേ റബ്ബേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സ്നേഹം വർദ്ധിപ്പിക്കണേ റബ്ബേ. പരസ്പരമുള്ള ബഹുമാനം വർദ്ധിപ്പിക്കണേ റബ്ബേ. അല്ലാഹുവേ, മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ നിനക്കറിയാം, ഞങ്ങളുടെ സങ്കടങ്ങൾ നിനക്കറിയാം, പലസ്തീനിന്റെ അവസ്ഥ നിനക്കറിയാം, ഞങ്ങളുടെ രാജ്യത്തിന്റെ അവസ്ഥകൾ നിനക്കറിയാം. അല്ലാഹുവേ, ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങളുടെ ഉള്ളമറിയുന്ന നാഥാ, ഈ ഉമ്മത്തിനെ നീ ഇസ്ലാഹ് ചെയ്യണേ അല്ലാ. ഈ ഉമ്മത്തിനെ നീ നന്മയിലാക്കണേ റബ്ബേ. കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തണേ റബ്ബേ. സമാധാനത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ, സന്തോഷത്തിന്റെ സുപ്രഭാതങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, പലസ്തീനിലും മറ്റുമൊക്കെ ഓരോ ദിവസവും മരണമടയുന്ന ഞങ്ങളുടെ ഓമന മക്കൾ സഹോദരങ്ങൾക്ക് ശുഹദാഇന്റെ പ്രതിഫലം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഖിയാമം വരെയുള്ള സന്താന പരമ്പരകളെയും സ്വാലിഹീങ്ങളാക്കണേ, ഉഖ്റവിയായ ആലിമീങ്ങളാക്കണേ റബ്ബേ. നിന്റെ ഖുർആനിന്റെ ഹാഫിലീങ്ങളും ഹാമിലീങ്ങളുമാക്കണേ അല്ലാ. നിന്റെ യഥാർത്ഥ ഇഷ്ടദാസന്മാരിൽ അകപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, നാഫിയായ ഇൽമു കൊണ്ടവരെ അലങ്കരിക്കണേ റബ്ബേ. അവരുടെ പരീക്ഷകളിൽ ഉന്നതമായ വിജയം കൊടുക്കണേ റബ്ബേ. വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. വുളൂവിന്റെ വിശുദ്ധിയോടെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയുടെ സൗരഭ്യത്തോടെ ഈമാനിന്റെ പൂർണ്ണതയിൽ ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ അല്ലാ.
പടച്ചവനെ, ഈ പ്രിയപ്പെട്ട ഈ മഹല്ലിന്റെ ഭാരവാഹികൾ, അല്ലാഹുവേ, ഇവിടെയുള്ള കാരണവന്മാര്, ഉമ്മമാര്, സഹോദരങ്ങള്, ചെറുപ്പക്കാരും കാരണവന്മാരുമൊക്കെ നിന്റെ പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി ഓടി നടക്കുന്നത്, പ്രവർത്തിക്കുന്നത്, സഹായിക്കുന്നത്, സഹകരിക്കുന്നത് പടച്ചവനെ ഒക്കെ പരലോകം ലക്ഷ്യമാക്കിയാണ്, സ്വർഗം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. അല്ലാഹുവേ, അതൊക്കെ നിന്നെ കണ്ടുകൊണ്ട് നൽകുന്നതാണ്, ചെയ്യുന്നതാണ്. നീ സ്വീകരിക്കണേ റബ്ബേ. നരകത്തിൽ നിന്ന്, ഖബറിന്റെ അദാബിൽ നിന്ന് കാക്കണേ അല്ലാ. ഹിസാബില്ലാതെ രക്ഷപ്പെടുത്തണേ അല്ലാ. നരകം കാണാതെ സ്വർഗത്തിലെത്തിക്കണേ അല്ലാ. നിന്റെ ലിഖാ ഞങ്ങൾക്ക് നീ നിഷേധിക്കരുതേ അല്ലാ. മഖബൂൽ മബ്റൂറായ ഹജ്ജ് ഉംറകൾ കുടുംബസമേതം ഞങ്ങൾക്കൊക്കെ നീ നസീബാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ ഇവിടെ ഒന്നിപ്പിച്ചതുപോലെ നാളെ സ്വർഗലോകത്തും ഇതുപോലെ സന്തോഷത്തോടെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ പള്ളി മദ്രസകളുടെ ഭാരവാഹികൾ, മറ്റു സഹോദരങ്ങൾ, എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റബ്ബേ. നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി.